Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ബുധനാഴ്ച ഇന്നത്തെ ട്രേഡിംഗ് ദിവസം അവസാനിച്ചിരിക്കുന്നു. നിഫ്റ്റി, സെൻസെക്സ് പ്രധാനപ്പെട്ട ഓഹരി സൂചികളിലൊക്കെ തന്നെ നേട്ടത്തോടുകൂടിയാണ് ഇന്ന് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. സെൻസെക്സിൽ 230 പോയിന്റെയും നിഫ്റ്റിയിൽ 80 പോയിന്റെയും നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിച്ചിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിൽ 110 പോയിന്റിന്റെയും മിഡ് ക്യാപ്പ് 357 പോയിന്റിന്റെയും നേട്ടത്തോടുകൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഓൾ ടുഗെദർ ഒരു പോസിറ്റീവ് മൂഡായിരുന്നു ഇന്ന് മാർക്കറ്റിൽ. പ്രത്യേകിച്ചും ഒരവസരത്തിൽ പ്രധാനപ്പെട്ട റെസിസ്റ്റൻസുകളായിട്ടുള്ള 24,000 24,500-ന് അടുത്തേക്ക് നിഫ്റ്റി പോകുമെന്നുള്ള ഒരു തോന്നിച്ചുണ്ടായെങ്കിലും പിന്നീടത് സ്വാഭാവികമായിട്ട് കറക്ഷന് വിധേയമാവുകയായിരുന്നു. ഏകദേശം ഇന്ന് നിഫ്റ്റി ഓപ്പൺ ആയതിനു ശേഷം 12 മണിവരെ, ഇന്ത്യൻ സമയം 12 മണിവരെ ഒരു റേഞ്ച് ബൗണ്ടായിട്ടുള്ള ട്രേഡിംഗ് തന്നെയാണ് നടന്നത്. അതിനുശേഷം കൃത്യമായിട്ടുള്ള റിക്കവറി മാർക്കറ്റിൽ വരികയായിരുന്നു. അതിനുശേഷമാണ് 24,354 എന്ന് പറയുന്ന ഒരു ഹൈ ടച്ച് ചെയ്യുകയും പിന്നീട് സ്വാഭാവികമായിട്ടുള്ള ചെറിയ കറക്ഷനോട് കൂടി 24,274-ൽ ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. നാളെ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് മന്ത്ലി എക്സ്പയറി കൂടിയാണ്. അതുകൊണ്ട് തന്നെ വൊളറ്റൈലായിട്ടുള്ള സെഷൻ നമ്മൾ നാളെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഗ്ലോബൽ മാർക്കറ്റുകൾ ഇപ്പോൾ ഡോ ജോൺസിൻ്റെ ഫ്യൂച്ചർ ഏകദേശം 13 പോയിന്റ് ഉയർച്ചയോട് കൂടിയാണ് ട്രേഡിംഗ് നടക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റ് സ്ലൈറ്റ്ലി നെഗറ്റീവാണ്. 80 പോയിന്റ് കറക്ഷനോട് കൂടിയാണ് ഇപ്പോൾ യൂറോപ്യൻ മാർക്കറ്റ് വ്യാപാരം ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഗോൾഡിലും ബ്രെന്റിലും ഒക്കെ തന്നെ ചെറിയ ഉയർച്ചയാണുള്ളത്. ഏതായാലും അമേരിക്കൻ സെഷൻ ഇന്ന് അല്ലെങ്കിൽ അമേരിക്കൻ മാർക്കറ്റ് ഇന്ന് ക്ലോസ് ചെയ്തതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ മാർക്കറ്റിൻ്റെ ഒരു ചെറിയ വിഗതികൾ. ഏതായാലും നമുക്കിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് US മാർക്കറ്റുമായിട്ട് നമ്മൾ കോറിലേറ്റ് ചെയ്യുന്നില്ല എങ്കിലും US മാർക്കറ്റിൻ്റെ ഒരു റിഫ്ലക്ഷൻ നമുക്ക് വരും എന്നുള്ളത് തന്നെയാണ്. അതേസമയം വലിയ വാർത്തകൾ വരുന്നത് ഇസ്രായേൽ ഹമാസ് ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവരൊരു യുദ്ധ വെടിനിർത്തൽ കരാറുകളിൽ ഏർപ്പെട്ടിരിക്കുന്നു ലെബനനിൽ എന്നുള്ള അത് നെതന്യാഹു തന്നെ അനൗൺസ് ചെയ്യുമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഗ്ലോബൽ ട്രെൻഡ്സ് അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് നല്ല വാർത്തകളായിരിക്കും വരാൻ സാധ്യത. ആ ഒരു രീതിയിൽ വരികയാണെങ്കിൽ ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾ അല്ലെങ്കിൽ ക്രൂഡുമായി റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള മുന്നേറ്റത്തിനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. FIIs വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ബൈയിങ് മോഡിൽ തന്നെ വരുന്നു. ഇന്ന് വളരെ ദിവസങ്ങൾക്ക് ശേഷം FIIസും അതുപോലെ തന്നെ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളായിട്ടുള്ള DIIസും ബൈയിങ് മോഡിൽ വന്ന ദിവസം കൂടിയാണ്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 1301 കോടി രൂപയുടെയും വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ 7 കോടി 78 ലക്ഷം രൂപയുടെയും ഓഹരികളാണ് ഇന്ന് 7 കോടി 78 ലക്ഷം കോടി രൂപയുടെ ഓഹരികളാണ് ഇന്ന് വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. സോ ഏതായാലും അതൊരു മാർക്കറ്റിനെ ഇൻവെസ്റ്റേഴ്സിൻ്റെ കോൺഫിഡൻസിലും റീറ്റെയിലേഴ്സിൻ്റെ കോൺഫിഡൻസിലും സ്വാഭാവികമായിട്ടും ഒരു വർധനവ് വരുത്തിയിട്ടുണ്ട്. നിഫ്റ്റിയുടെ ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ വീണ്ടും നമ്മുടെ പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ട് 24,000 400, 500 ലെവലുകളിൽ തന്നെയാണ്, ആ ഒരു റേഞ്ചിൽ തന്നെയാണ് നിഫ്റ്റിയുടെ റെസിസ്റ്റൻസ് സോണായിട്ട് വർത്തിക്കുന്നത്. അതേസമയം 24,100 ടു 150 നിഫ്റ്റിയെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട ഒരു മൈനർ സപ്പോർട്ടാണ്. പിന്നീട് നിഫ്റ്റിക്കുള്ളത് സൈക്കോളജിക്കൽ സപ്പോർട്ടായിട്ടുള്ള 24,000 തന്നെയാണ്. സോ നാളെ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വൊളറ്റൈൽ ആയിട്ടുള്ള സെക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും PSU ബാങ്കുകൾ ഒക്കെ തന്നെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു പോസിറ്റീവ് മൊമെൻറ്റം കാഴ്ചവെക്കുന്നുണ്ട്. HDFC bank പോലുള്ള ഓഹരികളിൽ ഇന്ന് നല്ല രീതിയിലുള്ള മുന്നേറ്റം സാധ്യമായിട്ടുണ്ട്. ഇന്നത്തെ പ്രധാനപ്പെട്ട ഓഹരികൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദാനി ഗ്രൂപ്പ് ഓഫ് ഓഹരികളിൽ ഇന്നെല്ലാ ഓഹരികളിലും തന്നെ ഇന്ന് നല്ല രീതിയിലുള്ള മുന്നേറ്റം കണ്ടു. കാരണം ട്രംപ് വന്നതിന് ശേഷം, ട്രംപിൻ്റെ ഭരണാധികാരിയായി വരുന്നതിന് ശേഷം, പ്രസിഡന്റായിട്ട് ചുമതലയേറ്റ ശേഷം അദാനിക്കെതിരെയുള്ള കേസുകളിൽ ഒരു സോഫ്റ്റ് ലാൻഡിങ് അല്ലെങ്കിൽ ഒരു ഈവൻ അത് പിൻവലിക്കാനുള്ള സാധ്യതകൾ പോലും ചർച്ച ചെയ്യുന്ന ഇന്റർനാഷണൽ മീഡിയാസിനെയൊക്കെ കണ്ടു. സോ ഏതായാലും അദാനി ഗ്രൂപ്പ് ഓഫ് ഓഹരികളിൽ ഇന്ന് നല്ല രീതിയിൽ മുന്നേറ്റം ഉണ്ടായിരുന്നു. അദാനി ടോട്ടൽ ഗ്യാസിൽ ഏകദേശം 19 ശതമാനത്തിൻ്റെ വർധനവ്, അദാനി പവർ 19.5, അദാനി എന്റർപ്രൈസസ് 11.5%, വൊഡാഫോൺ ഐഡിയ ഇന്ന് വീണ്ടും 10 ശതമാനത്തിൻ്റെ മുകളിലായിരുന്നു. 8.8 രൂപ 34 പൈസയിലാണ് അദാനി ഐഡിയ വൊഡാഫോൺ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഒരുപാട് ഓഹരികളിൽ മുന്നേറ്റം ദൃശ്യമായിരുന്നു. ആസ്റ്റർ, കേരള ബേസ്ഡ് ആയിട്ടുള്ള ആസ്റ്റർ DM health care ഇന്ന് ഏകദേശം 8 ശതമാനത്തിലധികം അപ്സൈഡ് വന്നു. 478-ലാണ് ഓഹരി ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഇന്ന് 52 ആഴ്ചത്തെ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയ ഓഹരികൾ, അതായത് ഒരു വർഷത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ ട്രേഡ് ചെയ്ത ഓഹരികൾ HDFC ബാങ്കാണ്. അതിൻ്റെ 817 എന്ന് പറയുന്ന ഒരു ഹൈ സെറ്റ് ചെയ്യുകയുണ്ടായി. അതേസമയം ക്യാംസ് 4998, ഇ ക്ലർക്ക് സർവീസസ് 3515, ആദിത്യ ബിർള Sun Life AMC 830 എന്ന് പറയുന്ന അതിൻ്റെ ഓൾ ടൈം ഹൈ കൂടി ടച്ച് ചെയ്യുകയുണ്ടായി. അതിൽ HDFC bank അതിൻ്റെ ഓൾ ടൈം ഹൈ ആണ്. ഇന്നലെയും ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തു, ഇന്നും ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തു. ഇത്തരത്തിൽ നിഫ്റ്റിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ HDFC ബാങ്കിൻ്റെ പ്രധാനപ്പെട്ട റോള് കൂടി പങ്കുവഹിക്കാനുണ്ടായി. അപ്പോൾ HDFC bank നാളെയും ബാങ്ക് നിഫ്റ്റിയും അല്ലെങ്കിൽ നാളെയും ഇൻഡെക്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ശ്രമിക്കും എന്ന് തന്നെ കരുതാം. ഏതായാലും 24,400, 500 നിലവാരത്തിലുള്ള പ്രതിരോധം ഭേദിക്കുമോ എന്നുള്ളതാണ് നാളെ പ്രധാനപ്പെട്ടതായിട്ടും കാണാനുള്ളത്. അതിന് പുറമെ ഇന്ന് ഒരുപാട് റിസർച്ച് റിപ്പോർട്ടുകളും മറ്റും വന്ന ദിവസം കൂടിയായിരുന്നു. അതിലേക്കൊക്കെ പോകുന്നതിന് മുന്നോടിയായിട്ട് ഇന്ന് NTPC green എനർജിയുടെ IPO ലിസ്റ്റായി. 108 രൂപ നിലവാരത്തിൽ ഇഷ്യൂ ചെയ്ത ഓഹരികൾ 121 രൂപയ്ക്കാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഏകദേശം 8 ശതമാനത്തോ 12.5 ശതമാനത്തോളം നേട്ടത്തോടു കൂടിയാണ് ഇന്ന് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഗ്യാദർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ ചാനലിലൂടെ വരുന്ന അപ്ഡേറ്റ്സുകളും അതൊക്കെ തന്നെയാണ്. പിന്നെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിൻ്റെ സേവനമായിട്ടുള്ള റിസർച്ച് ഗൈഡൻസിനും അതുപോലെ തന്നെ ഞങ്ങളുടെ റിസർച്ച് ഐഡിയാസിനുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക.
അപ്പോൾ ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് പല റിസർച്ച് റിപ്പോർട്ടുകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതിലൊന്നാമത് ഓല ഇലക്ട്രിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഓല ഇലക്ട്രിക്സിലെ 2 ദിവസമായിട്ട് നല്ല രീതിയിലുള്ള മുന്നേറ്റം സ്റ്റോക്കിൽ കാണുകയുണ്ടായി. ഇന്നും അപ്പർ സർക്യൂട്ട് ആയിരുന്നു. 20% അപ്പർ സർക്യൂട്ട് ഇന്ന് ഓല ഇലക്ട്രിക് രേഖപ്പെടുത്തുകയുണ്ടായി. ഇതിൽ കാരണമായിട്ട് പറയുന്നത് രണ്ട് കാരണമാണ്. ഒന്ന്, അവർ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഇലക്ട്രിക് സ്കൂട്ടർ, പ്രത്യേകിച്ചും ഓല ഇലക്ട്രിക് സ്കൂട്ടർ രംഗത്ത് ഇന്ത്യയിൽ ഏകദേശം 30ഓളം% മാർക്കറ്റ് ഷെയർ ഉള്ളൊരു കമ്പനിയാണ്. അവരൊരു പുതിയ വെറൈറ്റി സ്കൂട്ടർ പുറത്തേക്ക് ഇറക്കിയിരിക്കുന്നു. 40,000 രൂപയാണ് ഈ സ്കൂട്ടറിൻ്റെ വില. ഇത് പ്രധാനമായിട്ടും ഈ ഫുഡ് അഗ്രിഗേറ്റേഴ്സൊക്കെ ഉപയോഗിക്കുന്ന, ഫുഡ് ഡെലിവറിയൊക്കെ ചെയ്യാൻ ഉപയോഗിക്കുന്ന സൊമാറ്റോ, സ്വിഗ്ഗി പോലുള്ള വർക്കേഴ്സ്, തൊഴിലാളികളൊക്കെ ഉപയോഗിക്കുന്ന തരം സ്കൂട്ടറുകളാണ്. ആ ഒരു കാറ്റഗറിയിൽ ഇലക്ട്രിക് സ്കൂട്ടർ രംഗത്തുള്ള ഏറ്റവും ചെറിയ വിലയിൽ ലഭിക്കുന്ന അഫോർഡബിൾ ആയിട്ടുള്ളൊരു സ്കൂട്ടറാണിത്. ഇതിന് പ്രചാരം വർദ്ധിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വളരെയേറെയുണ്ട്. അപ്പോൾ 40,000 രൂപയ്ക്ക് മറ്റു ഇതേ സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങളെക്കാൾ കൂടുതൽ മൈലേജ്, അതായത് 115ഓളം കിലോമീറ്റർ ഓടുമെന്ന ഗ്യാരണ്ടിയോട് കൂടിയാണ് ഇത് വിൽക്കുന്നത്. അപ്പോൾ ഇതിനേക്കാൾ പൈസ കൂടിയ മറ്റു ഇതേ ഇലക്ട്രിക് സ്കൂട്ടറുകളേക്കാൾ പൈസ കുറവും അതേസമയം മൈലേജ് കൂടുതലുമുള്ളതായിട്ടുള്ള അതുകൊണ്ട് തന്നെ ഇതിനൊരുപാട് മാർക്കറ്റിംഗ് പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ് ജനങ്ങൾ പറയുന്നത്. അതൊരു കാരണമാണ്. രണ്ടാമത്തത്, ഇവരൊരു പവർ ബാങ്ക് പുറത്തേക്ക് ഇറക്കിയിരിക്കുന്നു. പവർ ബാങ്ക് അത്യാവശ്യം 10,000 രൂപയാണ് ഇതിൻ്റെ വിലയായിട്ട് വരുന്നത്. ഇത് ചാർജ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഇൻ കേസ് നിങ്ങളുടെ വീടുകളിലേക്കുള്ള പവർ ബാങ്കായിട്ട് പോലും അത്യാവശ്യം ഇലക്ട്രിക് ഉപകരണങ്ങളൊക്കെ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനമായിട്ട് ഇത് ഉപയോഗിക്കാം എന്നുള്ളതാണ്. വളരെ ചെറിയ പോർട്ടബിൾ ആയിട്ടുള്ള പവർ ബാങ്കാണ്. ഈ രണ്ട് പ്രൊഡക്റ്റുകളും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ട് തോന്നി. ആ ഒരു ഇന്നോവേഷൻ്റെ ഫലമാണ് ഇന്ന് ഒല ഇലക്ട്രിക്കിൽ കാണുന്ന ആ ഒരു 20%-ൻ്റെ അപ്സൈഡ് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ബൈയിങ് ഇത് റെക്കമെൻഡേഷനായിട്ടല്ല, ഈ ഒരു കാരണം കൊണ്ടാണ് സ്റ്റോക്കിൽ 2 ദിവസമായിട്ട് മുന്നേറ്റത്തിൻ്റെ കാരണമായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് വന്നത് മോർഗൻ സ്റ്റാൻലിയുടെ കോൾ ഇന്ത്യയുടെ പുറത്ത് വന്നിരിക്കുന്ന റിപ്പോർട്ടാണ്. മോർഗൻ സ്റ്റാൻലി വളരെ ദിവസങ്ങൾക്ക് ശേഷം കോൾ ഇന്ത്യ നമുക്കറിയാം 500 നിലവാരത്തിൽ നിന്നും കറക്റ്റ് ചെയ്ത് സ്റ്റോക്ക് 400 നിലവാരത്തിലേക്ക് വരികയുണ്ടായി. ഇപ്പോൾ ഏകദേശം 410 420 റേഞ്ചിലാണ് കോൾ ഇന്ത്യ ഉള്ളത്. നമുക്കറിയാം ഇന്ത്യ ഏഷ്യയിലല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോൾ മൈനിങ് കമ്പനി കൂടിയാണ് കോൾ ഇന്ത്യ. ഇതിനെക്കുറിച്ച് നമ്മൾ പ്രധാനപ്പെട്ട വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോർഗൻ സ്റ്റാൻലി കുറേ കാലത്തിന് ശേഷം ഒരു കവറേജ് ഇനീഷ്യേറ്റ് ചെയ്തിരിക്കുന്നു. 25% അപ്സൈഡാണ് മോർഗൻ സ്റ്റാൻലി ഇതിൽ പറയുന്നത്. ഈ റിപ്പോർട്ട് പ്രകാരം അവർ പറയുന്നത് ഓവർ വെയ്റ്റ് ടാർഗറ്റാണ്. അതായത് അത്രയും കൺവിക്ഷനോട് കൂടിയുള്ള ഒരു ബൈ ആണ് അവർ പറയുന്നത്. അതിന് കാരണമായിട്ട് പറയുന്നത് ഇന്ത്യയിലെ പവർ ഡിമാൻഡ് തന്നെയാണ്. നമ്മൾ പല പ്രാവശ്യം ആവർത്തിച്ച പോയിന്റ് തന്നെയാണ്. പവർ ഡിമാൻഡ് ഇന്ത്യയിൽ കൂടി വരുന്നു. ഇന്ത്യയിലെ പവർ സെക്ടർ ഏകദേശം 5% CAGR ഗ്രോത്താണ് കാണിച്ചുകൊണ്ടിരുന്നത്. അതിപ്പോൾ വളർന്ന് 7% CAGR growth കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ ഇപ്പോഴും ഒരു മേജർ സോഴ്സ് ഓഫ് പവർ എന്ന് പറയുന്നത് തെർമൽ എനർജി തന്നെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ സപ്ലയർ ആയിട്ടുള്ളത് അത് കൽക്കരി സപ്ലൈ ചെയ്യുന്ന കോൾ ഇന്ത്യ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കോൾ ഇന്ത്യയുടെ ഏർണിങ്സിലും അതുപോലെ തന്നെ കോൾ ഇന്ത്യയുടെ EPS-ലും സെയിൽസിലും ഒക്കെ തന്നെ ഇതിന്റെ റിഫ്ലക്ഷൻ ഉണ്ടാകും. മാത്രമല്ല, കോൾ ഇന്ത്യ ഒരു നല്ല ഡിവിഡൻഡ് കൊടുക്കുന്ന ഒരു കമ്പനി കൂടിയാണ്. അപ്പോൾ ബാലൻസ് ഷീറ്റ് സ്ട്രോങ് ആണ്, ക്യാഷ് റിച്ച് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. വാല്യുവേഷൻ വൈസ് നോക്കുമ്പോഴും വളരെ അട്രാക്റ്റീവായിട്ട് തോന്നുന്നു. 2026-ന്റെ ഫോർവേഡ് പിയിലെ 7 പിയിലാണ് ട്രേഡ് ചെയ്യുന്നത്. വാല്യുവേഷൻ വൈസ് 2026-ലെ 2.1 ടൈംസ്, അതായത് 2.1 ടൈംസ് ഫോർവേഡ് ബുക്ക് വാല്യൂവിലാണ് ട്രേഡ് ചെയ്യുന്നത്. വളരെ ഫേവറബിൾ ആയിട്ടുള്ള വാല്യുവേഷൻ ആണെന്നാണ് മോർഗൻ സ്റ്റാൻലി അഭിപ്രായപ്പെടുന്നത്. സോ സ്വാഭാവികമായിട്ടും 500 മുതൽ 525 രൂപ വരെയുള്ള ടാർഗറ്റാണ് മോർഗൻ സ്റ്റാൻലി കോൾ ഇന്ത്യക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു റിപ്പോർട്ട് മക്വാരിയുടെ ടെലികോം സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടാണ്. ടെലികോം സെക്ടറിൽ ഭാരതി എയർടെലും അതുപോലെ തന്നെ ഭാരതി ഹെക്സാകോമുമാണ് മക്വാരിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് ഓഹരികളായിട്ട് മാറിയിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ Indus tower, Reliance industries, Vodafone idea പോലുള്ള കമ്പനികളെയും അവർ കവറേജിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അവർ ഏറ്റവും കൂടുതൽ കൺവിക്ഷനോടുകൂടി പറയുന്ന രണ്ട് ഓഹരികൾ ഒന്ന് ഭാരതി ഹെക്സാകോമും ഭാരതി എയർടെലും ഭാരതി ഹെക്സാകോമുമാണ്. ഭാരതി എയർടെലിന് അവർ 1710 രൂപയുടെ ടാർഗറ്റും ഹെക്സാകോമിന് 1450 രൂപയുടെ ടാർഗറ്റുമാണ് പറയുന്നത്. പ്രത്യേകിച്ചും പ്രൈസ് റൈസ് വന്നു. ഇപ്പോൾ ആ ഒരു താരിഫ് റേറ്റ് ഉയർത്തതുകൊണ്ട് തന്നെ വരുന്ന ക്വാർട്ടറുകളിൽ ടെലികോം കമ്പനികളുടെ ഏണിങ്സിലും പ്രോഫിറ്റബിലിറ്റിയിലും ഇതിനെ റിഫ്ലക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന്, ജിയോയുമായിട്ട് ബന്ധപ്പെട്ട ജിയോ സെപ്പറേറ്റ് ലിസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. സോ അതിന്റെ വാല്യുവേഷനും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യപ്പെടും. അതിന് പുറമെ ജിയോ സെപ്പറേറ്റ് ലിസ്റ്റ് ചെയ്യുന്നതോടുകൂടി FIIs, അതായത് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിൽ കണ്ടിരിക്കുന്ന കാര്യം ടെലികോം ടവർ മാനുഫാക്ചറായിട്ടുള്ള ഇൻഡസ് ടവറുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇൻഡസ് ടവർ ഓൾറെഡി കറക്റ്റഡാണ്. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇൻഡസ് ടവറിൽ കിട്ടുന്നു എന്നുള്ളതാണ്. ഇൻഡസ് ടവറിലും 420 വരെയുള്ള ടാർഗറ്റ് മോർഗൻ സ്റ്റാൻലി മെക്വാരി പറയുന്നുണ്ട്. സോ പ്രധാനപ്പെട്ട കവറേജ് ഇനീഷ്യേറ്റ് ചെയ്തിരുന്ന സ്റ്റോക്കുകൾ നമുക്ക് ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ ഉള്ളത് ഭാരതി എയർടെല്ലിലും ഭാരതി ഹെക്സാകോമിലും അതുപോലെ തന്നെ ഇൻഡസ് ടവറിലുമായിട്ടാണ് കാണുന്നത്. അതുപോലെ റിലയൻസ് ഇൻഡസ്ട്രീസിന് ന്യൂട്രൽ ടാർഗറ്റിലാണ് അവർ റേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരു റിസർച്ച് റിപ്പോർട്ട് വന്നിരിക്കുന്നത് മോർഗൻ സ്റ്റാൻലിയുടെ ഭാഗത്തു നിന്നും ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളെ കുറിച്ചാണ്. ഇന്ത്യയിലെ ഫ്യൂവൽ പ്രൈസസ് ഏകദേശം $75 പെർ ബാരൽ എന്ന നിലയിലുള്ള രീതിയിലേക്കാണ് ഇന്ത്യയിലെ ഫ്യൂവൽ പ്രൈസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഇന്റഗ്രേറ്റഡ് മാർജിൻ, ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളുടെ ഇന്റഗ്രേറ്റഡ് മാർജിൻ വർദ്ധിച്ചിട്ടുണ്ട്. സ്റ്റേബിൾ ആയിട്ടുള്ള ഫ്യൂവൽ പ്രൈസ് തന്നെയാണ് ഇതിന് കാരണമായിട്ടുള്ളത്. ഈ ഒരു ക്രൂഡ് ഡിസ്കൗണ്ടിൽ സെല്ല് ചെയ്യുന്നത് എപ്പോഴും ഇവരുടെ ഡിമാൻഡ് വർദ്ധിക്കാൻ സാധ്യത. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഡിമാൻഡ് വർദ്ധിക്കുന്നു. അതേസമയം ഇന്റർനാഷണൽ മാർക്കറ്റിൽ ക്രൂഡിന്റെ വിലയിൽ വലിയ വ്യത്യാസം വല്ലാതെ തുടരുന്നത് ഇവരുടെ മാർജിൻ സ്റ്റേബിളായിട്ട് തുടരുന്നതിന് കാരണമാകുമെന്ന് തന്നെയാണ് പറയുന്നത്. അവരുടെ പ്രിഫേർഡ് പെറ്റായിട്ട് പറഞ്ഞിരിക്കുന്നത് BPCL-ഉം HPCL-ഉമാണ്. HPCL-ഉം BPCL-ലുമാണ് അവർ ബൈങ് ഇനീഷ്യേറ്റ് ചെയ്തിരിക്കുന്നത്. സോ BPCL, HPCL ആണ് ഈ രണ്ട് ഓഹരികളിലേക്ക് കവറേജ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നാൽക്കോയുമായിട്ട് ബന്ധപ്പെട്ട് കൊടാക് ഇക്വിറ്റിയുടെ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വരികയുണ്ടായി. അതുപോലെ കവചുമായിട്ട് ബന്ധപ്പെട്ട് റെയിൽവേയുടെ കവച് സെക്യൂരിറ്റി സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കമ്പനികൾ ബിഡ് ചെയ്യുന്നു. അതിൽ KEC international വരുന്നുണ്ട്. CG power നമ്മുടെ ഒരു പ്രിഫേർഡ് പിറ്റായിരുന്നു. CG power, CG പവറിന്റെ ഒരു യൂണിറ്റായിട്ടുള്ള GG ട്രോണിക്സ് ഇന്ത്യ അവർ പ്രസ്റ്റീജ്, അത് കവചിൻ്റെ ഓർഡറിൻ്റെ, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിലെ നിന്നും കവചിൻ്റെ ഓർഡർ വിൻ ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്ത. 500 മുതൽ 600 കോടി രൂപ വരെയാണ് ഇതിൻ്റെ ഓർഡർ വാല്യൂ ആയിട്ടുള്ളത്. അപ്പോൾ CG പവറിൽ ഇന്നത് നല്ല രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെച്ചിരുന്നു. മറ്റൊന്ന് നസാര ടെക്നോളജിയാണ്. നസാര ടെക്നോളജി അവരുടെ 89,59,000 ഓഹരികൾ 954 രൂപ പ്രകാരം അവർ പ്രിഫറൻഷ്യൽ ബേസിൽ പ്രൈവറ്റ് പ്ലേസ്മെൻ്റായിട്ട് കൊടുക്കുന്നു എന്നുള്ളതാണ്. അത് അതിൽ പ്രധാനപ്പെട്ട ഓഹരികൾ വാങ്ങിയിരിക്കുന്നത് ഒന്ന് SBIയുടെ മ്യൂച്വൽ ഫണ്ടാണ്. അതുപോലെ തന്നെ ഏസ് ഇൻവെസ്റ്റർ, മധുകേല, അതായിട്ടുള്ള മറ്റൊരു Discovery Fund, Think India Investor, Nazara ടെക്കിലും ഈ ഒരു ഓഹരികൾ വാങ്ങിയതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഹഡ്കോയും NBCCയുമായിട്ടുള്ള ഒരു ഡീലാണ് സൈൻ ചെയ്തിരിക്കുന്നത്. ഒരു MOU November 27, അതായത് ഇന്ന് സൈൻ ചെയ്തിരിക്കുന്നു. ന്യൂഡൽഹിയിലുള്ള 10 ഏക്കർ ഹഡ്കോയുടെ ലാൻഡ് ഡെവലപ്പ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട കോൺട്രാക്റ്റിലാണ് ഇവർ രണ്ടുപേരും ചെയ്തിരിക്കുന്നത്. ഏകദേശം 8.71 ലക്ഷം സ്ക്വയർ ഫീറ്റിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷണൽ കോംപ്ലക്സ് ആണ് ഇവിടെ വരുന്നത്. അതിൽ ഓഫീസ് സ്പേസും studio apartment, conference area, retail area, അതുപോലെ തന്നെ അമ്യൂണിറ്റീസ് ഒക്കെ ഉള്ള ഒരു വലിയൊരു ഏരിയ ആയിട്ട് ഡെവലപ്പ് ചെയ്യാൻ പോകുന്നു. ഇതിൽ പ്രൊജക്റ്റ് നടത്താൻ പോകുന്ന NBCC ആണ്. NBCC ആണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ മുതൽ എക്സിക്യൂഷൻ വരെ നടത്തുന്നത്. പക്ഷേ ഇതിൻ്റെ ലാൻഡ് ഓണർ എന്ന് പറയുന്നത് ഹഡ്കോ ആണ്. സോ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ കൂടി നാളെ ഉണ്ടാകും. ഇപ്പോൾ മാർക്കറ്റ് അവേഴ്സിന് ശേഷമാണ് ഈ ഒരു ഇൻഫർമേഷൻ എക്സ്ചേഞ്ചിന് ഹഡ്കോ സമർപ്പിച്ചിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് മാർക്കറ്റിലെ പ്രധാനപ്പെട്ട ഇത്. നാളെ വീക്കിലി മന്ത്ലി എക്സ്പയറി കൂടി ആയതുകൊണ്ട് തന്നെ വളരെ വോളറ്റൈൽ ആയിട്ടുള്ളൊരു സെഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതേസമയം 24,500-ന് മുകളിൽ നിഫ്റ്റിക്ക് ഒരു ബ്രേക്ക് ത്രൂ കിട്ടുകയാണെങ്കിൽ, ഇനിയിപ്പോൾ ഉള്ളത് ഒരു നല്ലൊരു മൂവ് അപ്സൈഡ് പോവുകയാണെങ്കിൽ ഒരു 100-150 പോയിൻറ്റിൻ്റെ അപ്സൈഡ് നമുക്ക് കിട്ടണം. അങ്ങനെയാണെങ്കിൽ 24,400 500 എന്ന് പറയുന്ന പ്രതിരോധം ഭേദിച്ച് നിഫ്റ്റി ക്ലോസ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരു പോസിറ്റീവ് ടെറിട്ടറിയിലേക്ക് എത്തും. അല്ല എങ്കിൽ പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമാവുകയാണെങ്കിൽ 24,400-നും 500-നും ഇടയിലാണ് നമുക്ക് പ്രോഫിറ്റ് ബുക്കിംഗ് കിട്ടാൻ സാധ്യത. അപ്പോൾ എന്തായാലും നാളെ സെക്കൻഡ് സെഷൻ, പ്രത്യേകിച്ചും 12 മണിക്ക് ശേഷമുള്ള 2 മണിക്ക് ശേഷം എസ്പെഷ്യലി ഉള്ള സെഷൻ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടും ഇൻഡെക്സിനെ സംബന്ധിച്ചിട്ടും മാർക്കറ്റിനെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റ്സിലെ ഇന്ന് നെതന്യാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള അനൗൺസ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റൊക്കെ ഒന്ന് പോസിറ്റീവ് ആവാൻ സാധ്യതയുണ്ട്. അത് അമേരിക്കൻ മാർക്കറ്റുകളെയും പോസിറ്റീവായിട്ട് തന്നെയാണ് ട്രിഗർ ചെയ്യാൻ സാധ്യത. ഏഷ്യൻ മാർക്കറ്റുകളും റിയാക്ട് ചെയ്യും, ക്രൂഡിൻ്റെ വിലയിൽ അത് റിഫ്ലക്റ്റ് ചെയ്യും. എനിവേ അതൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നാളെ മന്ത്ലി എക്സ്പയറി ആയതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു പോസിറ്റീവ് ട്രിഗറും കൂടി വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നല്ല രീതിയിലുള്ള അപ്സൈഡ് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നാളെ PSU ബാങ്കുകളിൽ നമുക്ക് യൂണിയൻ ബാങ്ക് നമ്മൾ ടെക്നിക്കലി പോസിറ്റീവായിട്ട് കാണുന്ന ഒരു ഓഹരിയാണ്. 123-ന് മുകളിലാണ് ഇപ്പോൾ യൂണിയൻ ബാങ്ക് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ 131, 133 വരെ പോകാനുള്ള ട്രിഗർ യൂണിയൻ ബാങ്കിലുണ്ട്. കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് 117-ന് താഴെയാണ്. നമ്മളിത് Swing is കിങ്ങിലെ മെമ്പേഴ്സിന് വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു ഓഹരി കൂടിയാണ്, ടെക്നിക്കൽ ബേസിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഓഹരി കൂടിയാണ്. അപ്പോൾ യൂണിയൻ ബാങ്കാണ് നമുക്ക് നാളെയുള്ള ടെക്നിക്കൽ പിക്കായിട്ട് പറയുന്നത്. സ്വാഭാവികമായിട്ടും 117 എന്ന് പറയുന്ന സ്റ്റോപ്പ് ലോസ് വെക്കുക. അതുപോലെ തന്നെ 123-ന് മുകളിൽ മാത്രം ബൈ ഇനീഷ്യേറ്റ് ചെയ്യുക. 130 മുതൽ 133 വരെ ഉള്ള ടാർഗറ്റാണ് നമ്മളൊരു 1 വീക്കിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നു, മാർക്കറ്റിലുള്ള നിക്ഷേപങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. അപ്പോൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങളുടേതായിട്ടുള്ള പഠനങ്ങൾ നടത്തിയതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.